തന്റെ കൺമുന്നിലാണ് അതുണ്ടായത്. അച്ഛന്റെ വഴിവിട്ട ബന്ധങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ വഴക്ക് പതിവാണ്. അന്ന് അച്ഛൻ അമ്മയെ ചീത്ത വിളിക്കുകയും വല്ലാതെ ഉപദ്രവിക്കുകയും ചെയ്തു. അതിനിടെ മുടിക്കുത്തിന് പിടിച്ച് തല ഭിത്തിയിൽ ആഞ്ഞിടിച്ചു. അമ്മ കുഴഞ്ഞു വീണു. ഞാൻ തൊട്ടടുത്ത് താമസിക്കുന്ന ബന്ധുക്കളെ വിളിക്കാൻ ഓടുകയും അവരുമൊത്ത് തിരികെ വന്നപ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞ് അച്ഛൻ അവരെ പറഞ്ഞു വിടുകയും ചെയ്തു. താൻ അകത്തേക്ക് ചെല്ലുമ്പോൾ അമ്മ അതേപടി കിടക്കുകയാണ്. പക്ഷെ വായിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം വരുന്നുണ്ടായിരുന്നുവെന്നാണ് അമ്മ സജിയുടെ മരണത്തെക്കുറിച്ച് മകൾ പോലീസിനോട് പറഞ്ഞ മൊഴി. തുടർന്ന് അപകട മരണമെന്ന് കരുതിയ സംഭവത്തിൽ കല്ലറ തുറന്ന് സജിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് യഥാർത്ഥ സത്യങ്ങൾ ചുരുളഴിഞ്ഞത്. ഖത്തറിൽ നഴ്സായിരുന്നു സജി. 2 വർഷം മുൻപ് നാട്ടിലെത്തി. സംഭവം നടന്ന ജനുവരി 8-ന് മദ്യപിച്ചെത്തിയ ഭർത്താവ് സോണി വിവാഹേതര ബന്ധത്തെപ്പറ്റി പറഞ്ഞ് വഴക്കുണ്ടാക്കുകയായിരുന്നു. അമ്മയെ ഉപദ്രവിക്കുമ്പോൾ മകൾ മീഷ്മ പോലീസ് കൺട്രോൾ റൂമിൽ വിളിക്കുകയും എന്നാൽ തിരികെ വിളിക്കുമ്പോൾ അമ്മയെ ആശുപത്രിയിലാക്കാനുള്ള തിരക്കിലുമായിരുന്നു മകൾ. ഒരു മാസം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്ന സജി ഞായറാഴ്ച രാവിലെ 7:30-ക്കാണ് മരിക്കുന്നത്. മുട്ടം സെയിന്റ് മേരീസ് ഫൊറോന പള്ളി സെമിത്തേരിയിൽ സംസ്കാരവും നടന്നു. പരാതിയെ തുടർന്ന് ബുധനാഴ്ച കല്ലറ തുറന്ന് മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. ജനുവരി 8-ന് രാത്രി 10-നാണ് സജിയെ തലയ്ക്ക് പരിക്കേറ്റ നിലയിൽ ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചത്. വീട്ടിലെ കോണിപ്പടിയിൽ നിന്ന് വീണെന്നാണ് ആശുപത്രിയിൽ പറഞ്ഞത്. ആരും പരാതിപ്പെടാത്തതിനാൽ സ്വാഭാവിക മരണമായി കരുതി മൃതദേഹം വീട്ടിലെത്തിച്ച് സംസ്കരിക്കുകയായിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച രാത്രിയിൽ മകൾ മീഷ്മ ചേർത്തല പോലീസിൽ പരാതിപ്പെട്ടതാണ് കേസിന് വഴിത്തിരിവായത്. വിവരമറിഞ്ഞയുടൻ പോലീസ് മീഷ്മയ്ക്ക് സംരക്ഷണം നൽകി സോണിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പതിവായി ഭാര്യയെ ആക്രമിക്കുന്ന സോണി ജനുവരി 8-ന് രാത്രി തല ചുമരിലിടിപ്പിച്ചാണ് പരിക്കേൽപ്പിച്ചതെന്നാണ് മകളുടെ മൊഴി. മീഷ്മയെയും കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയിരുന്നു. മീഷ്മ മൂവാറ്റുപുഴയിലെ ഫ്രഞ്ച് ഭാഷാ പഠന കേന്ദ്രത്തിലെ ട്യൂട്ടറാണ്. സജി മരിച്ചപ്പോൾ തന്നെ പിന്നിൽ സോണിയാണെന്നും വീട്ടിൽ നിരന്തരം ആക്രമം നടന്നിരുന്നതായും ആദ്യം പരാതി ഉയർത്തിയത് നാട്ടുകാരായിരുന്നു. എന്നാൽ ബന്ധുക്കൾ ആരും പരാതി നൽകാത്തതിനെ തുടർന്നാണ് പോലീസ് ഇടപെടാഞ്ഞത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സജിക്ക് കൂട്ടിരിപ്പുകാരനായി മുഴുവൻ സമയം ഉണ്ടായിരുന്നത് ഭർത്താവ് സോണി തന്നെയായിരുന്നു. സജിക്ക് പരിക്കേറ്റപ്പോൾ മീഷ്മയും സോണിയും ചേർന്നാണ് ചേർത്തലയിലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചത്. മീഷ്മയ്ക്കൊപ്പം ആശുപത്രിയിലെ എല്ലാ കാര്യങ്ങളും സോണിയായിരുന്നു നോക്കിയിരുന്നത്. കടക്കരപ്പള്ളിയിൽ പാത്രക്കട നടത്തുകയാണ് സോണി. ചേർത്തലയിലെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ സജിക്ക് ബോധമുണ്ടായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. വല്ലാതെ വേദനിക്കുന്നുണ്ടെന്ന് പറയുകയും പിന്നെ സജി മിണ്ടിയിട്ടില്ല എന്നും വിഷമത്തോടെയാണ് അവർ പറയുന്നത്. ആക്രമണത്തിൽ തലയ്ക്ക് പരിക്കേറ്റ മൂലമാണ് ചേർത്തല സ്വദേശി സജി മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. സംഭവത്തിൽ ഭർത്താവ് സോണിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തലയോട്ടിക്കും തലച്ചോറിനും ഇടയിലെ ഞരമ്പുകൾ പൊട്ടി രക്തസ്രാവം ഉണ്ടായതാണ് സജിയുടെ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാവുകയും ചെയ്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമാണ് സോണിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്.